بسم الله الرحمن الرحيم. قولوا آمنا بالله وما أنزل إلينا وما أنزل إلى إبراهيم وإسماعيل وإسحاق ويعقوب والأسباط وما أوتي موسى وعيسى وما أوتي النبيون من ربهم لا نفرق بين أحد منهم ونحن له مسلمون. فإن آمنوا بمثل ما آمنتم به فقد اهتدوا، وإن تولوا فإنما هم في شقاق، فسيكفيكهم الله وهو السميع العليم. صبغة الله، ومن أحسن من الله صبغة، ونحن له عابدون. قل أتحاجوننا في الله وهو ربنا وربكم ولنا أعمالنا ولكم أعمالكم ونحن له مخلصون. أم تقولون إن إبراهيم وإسماعيل وإسحاق ويعقوب والأسباط كانوا هودا أو نصارى قل أأنتم
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله وبه نستعين وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحابته أجمعين. ثم ما بعد. സഹോദരന്മാരെ, നമ്മൾ കിതാബ് തൗഹീദിൽ കഴിഞ്ഞ ക്ലാസ്സിൽ ബാബു ബയാനി ഷൈഇൻ മിൻ അൻവാഇ സിഹർ, സിഹറിൻ്റെ ഇനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ് സംസാരിച്ചത്. കിതാബ് തൗഹീദിൽ അഷൈഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി ബാബു മാ ജാഅ ഫിൽ കുഹാനി വനഹ്വിഹിം എന്ന അധ്യായത്തിന് താഴെ കൊടുത്ത ഏതാനും അസറുകളാണ് ഇന്ന് നമ്മൾ ഇൻഷാ അല്ലാഹ് ഇവിടെ മനസ്സിലാക്കുന്നത്. ബാബു മാ ജാഅ ഫിൽ കുഹാൻ, കുഹാനിൻ്റെ വിഷയത്തിൽ വന്ന അധ്യായം, വനഹ്വിഹിം, കുഹാനെ പോലുള്ളവരുടെ വിഷയത്തിലും. കുഹാൻ എന്ന് പറഞ്ഞാൽ കാഹിനിൻ്റെ ബഹുവചനമാണ്. കാഹിൻ, കുഹാൻ എന്ന് പറഞ്ഞാൽ അദൃശ്യം അറിയുമെന്ന് ജൽപ്പിക്കുകയും അദൃശ്യം പറയുകയും ചെയ്യുന്നവരാണ്. ഇത് കുഹാൻ എന്നതിന് ഒരു പൊതുവിലുള്ള നിർവചനമാണ്. പണ്ഡിതന്മാർ അങ്ങനെ കുഹാനെ നിർവചിച്ചിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ കാഹിൻ, കുഹാൻ, ജ്യോത്സ്യൻ, ജ്യോത്സ്യന്മാർ എന്ന ഈ അർത്ഥം വരുന്ന ഈ കുഹാന് ജിന്ന് ഷെയ്ത്താൻമാർ മുഖേന ഭാവി പ്രവചനങ്ങൾ നടത്തുന്നവരാണ് അവർ എന്നും പറഞ്ഞിട്ടുണ്ട്. കുഹാൻ എന്നതുപോലെ മറ്റൊരു പദമാണ് അറാഫ്, അതേപോലെ മുനജ്ജിം, അതേപോലെ റമ്മാൽ. ഇതൊക്കെ ഏറെക്കുറെ ഒരേ ജോലി നിർവഹിക്കുന്ന ക്ഷുദ്രന്മാരാണ്. അതിൽ മുനജ്ജിം ജ്യോതിഷിയാണ്, റമ്മാൽ നിഗൂഢജ്ഞാനവാദിയാണ്, അറാഫ് ഭാവി പ്രവചനം നടത്തുന്ന, ഭാവി പ്രവചനം അറിയുമെന്ന് ജൽപ്പിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ കാഹിൻ, കുഹാൻ എന്നതിൻ്റെ പര്യായമായിട്ട് തന്നെയാണ് അറാഫ് ഉള്ളത്. പക്ഷേ ചിലർ പറഞ്ഞത് ജിന്നു പിശാചുക്കളെ സേവക്ക് ഉപയോഗിച്ച് ഭാവി പ്രവചനം നടത്തുന്നവർ ജ്യോത്സ്യന്മാർ, കുഹാൻ. എന്നാൽ ഭാവി അറിയുമെന്ന് ജൽപ്പിച്ച് ഭാവി പ്രവചനം നടത്തുന്നവർ അറാഫ്. ഇങ്ങനെയൊക്കെ അതിന് വിഭജനം വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അറാഫ്, അതേപോലെ മുനജ്ജിം, അതേപോലെ തന്നെ റമ്മാൽ, കാഹിൻ, ഇതൊക്കെ ഒരേപോലെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ചില ക്ഷുദ്രന്മാരാണ്. ഈ വിഷയത്തിൽ ചില ഹദീസുകൾ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി നൽകുന്നതാണ് നമ്മളുടെ വിഷയം. അദ്ദേഹം പറയുന്നത്, റവാ മുസ്ലിമുൻ ഫീ സഹീഹിഹി അൻ ബഅദി അസ്വാജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ മൻ അതാ അറാഫൻ ഫസഅലഹു അൻ ഷൈഇൻ ഫസദ്ദഖഹു ലം തുഖ്ബൽ ലഹു സലാത്തു 40 യൗമ, അല്ലെങ്കിൽ ലം തുഖ്ബൽ ലഹു സലാത്തുൻ 40 യൗമ. ഇതിൽ റവാ മുസ്ലിമുൻ ഫി സഹീഹി, ഇമാം മുസ്ലിം അവിടുത്തെ സഹീഹിൽ റിവായത്ത് ചെയ്തു, അൻ ബഅദി അസ്വാജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽ ചിലരിൽ നിന്ന്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽ ചിലരിൽ നിന്ന് എന്ന് പറയുമ്പോൾ അവിടെ ആര് എന്ന് പേര് പറഞ്ഞിട്ടില്ല. സഹാബിയാകുന്ന റാവി മജ്ഹൂലാണ്.
സഹാബികളുടെ തബക്കയിൽ റാവിയുടെ ജഹാലത്ത്, റാവി ആരി എന്ന് അറിഞ്ഞിട്ടില്ല എങ്കിൽ അതിൽ പ്രശ്നമല്ല. അതുകൊണ്ട് ഹദീസ് എന്ത് ചെയ്യൂല, ദുർബലമാവുകയില്ല. എന്നാൽ സഹാബി അല്ലാത്തവരുടെ ജഹാലത്താണ്, റാവിമാരുടെ ജഹാലത്താണ് ഒരു ഹദീസിന്റെ സനദിൽ പ്രശ്നം ഉണ്ടാക്കുക. അത് അതിനനുസരിച്ച് ദുർബലം എന്ന് പണ്ഡിതന്മാർ വിധിക്കും. എന്നാൽ സഹാബിയെ സംബന്ധിച്ചിടത്തോളം സഹാബിയുടെ പേര് പറഞ്ഞില്ല എങ്കിലും അതിൽ പ്രശ്നമില്ല എന്നുള്ളതാണ് മുസ്തലഹിലെ ഹദീസ് നിദാനശാസ്ത്രത്തിൽ ഒരു തത്വം. അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അന്നഹു ഖാൽ, തിരുനബി സല്ലല്ലാഹു അലൈഹി വഅല അലിഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അത അറാഫൻ ഫസഅലഹു അൻ ഷൈഇൻ. മൻ അത അറാഫൻ, വല്ലവനും ഒരു അറാഫിനെ സമീപിച്ചു. അറാഫ് എന്ന് പറഞ്ഞാൽ ഭാവി പ്രവാചകൻ, ഭാവി അറിയുമെന്ന് ജൽപ്പിക്കുകയും അത് പ്രവചിക്കുകയും ചെയ്യുന്നവൻ. അയാളെ വല്ലവനും സമീപിച്ചാൽ ഫസഅലഹു അൻ ഷൈഇൻ, എന്നിട്ട് വല്ലതും അയാളോട് ചോദിച്ചാൽ. അപ്പോൾ മൻ അത്ത എന്ന് പറഞ്ഞാൽ ഇവിടെ വല്ലവരും സമീപിച്ചാൽ എന്നാണ്. ആണാകട്ടെ പെണ്ണാകട്ടെ ആരാകട്ടെ. ഫസഅലഹു അൻ ഷൈഇൻ, വല്ലതും ചോദിച്ചാൽ, ചോദിക്കണ ചെറിയ കാര്യമാകട്ടെ വലിയ കാര്യമാകട്ടെ, രോഗസംബന്ധമാകട്ടെ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടത് പോയതുമായി ബന്ധപ്പെട്ടതാകട്ടെ അല്ലെങ്കിൽ ഭാവിയിൽ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന എന്താകട്ടെ, എന്തിനെക്കുറിച്ച് ചോദിച്ചാലും ഫസദ്ദഖഹു, എന്നിട്ട് അവനെ സത്യപ്പെടുത്തുകയും ചെയ്താൽ. ഇവിടെ ഫസദ്ദഖഹു എന്നുള്ള പ്രയോഗം കലിമത്ത് ഇമാം മുസ്ലിമിന്റെ റിവായത്തിലില്ല. ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി മുസ്ലിം സഹീഹിൽ റിവായത്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മുസ്ലിമിന്റെ റിവായത്തിൽ ഫസദ്ദഖഹു എന്നുള്ളതില്ല. ഈ സിയാദത്ത് ഇമാം അഹ്മദിന്റെ റിവായത്തിലാണുള്ളത്. സിയാദത്തില്ലാതെയാണ് ഇമാം മുസ്ലിമിന്റെ റിവായത്തിലുള്ളത്. അപ്പൊ മൻ അത അറാഫൻ ഫസഅലഹു അൻ ഷൈഇൻ, വല്ലവരും ഒരു അറാഫിനെ സമീപിക്കുകയും വല്ലതും ചോദിക്കുകയും ചെയ്താൽ ലം തുഖ്ബൽ ലഹു സലാത്തുൻ, അവന് ഒരു സലാത്തും സ്വീകരിക്കപ്പെടുകയില്ല. അർബഈന യൗമ, 40 ദിനം, 40 ദിനം ഒരു നമസ്കാരവും സ്വീകരിക്കുകയില്ല. ഇവിടെ സലാത്തുൻ എന്ന് പറഞ്ഞാൽ ഒരു നമസ്കാരവും എന്നാണ്. കാരണം സലാത്തുൻ എന്നുള്ളത് നക്കിറയാണ്, അത് നഫീന്റെ സിയാഖിലാണ് വന്നത്. ലം എന്നുള്ള നഫീന്റെ സിയാഖിൽ, നഫീന്റെ സിയാഖിൽ നക്കിറ വന്നാൽ ഉമൂമിന്റെ മാന ഇഫാദത്ത് ചെയ്യുമെന്നാണ്. അപ്പൊ അതിൻ്റെ അർത്ഥം അയാളുടെ ഒരു നിസ്കാരവും സ്വീകരിക്കപ്പെടില്ല എന്ന് പറഞ്ഞാൽ അയാൾ നിസ്കരിച്ച ഫർദും അയാൾ നമസ്കരിച്ച സുന്നത്തും അയാളുടെ നാഫിലത്തും ഇതൊന്നും എന്ത് ചെയ്യൂല, റവാത്തിബ് സുന്നത്തും ഇതൊന്നും അയാളുടേത് സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ് 40 നാളിലേത്. അപ്പോൾ ഇവിടെ ഈ ഭാവി പ്രവാചകന്മാർ ഭാവി അറിയുമെന്ന് ജൽപ്പിക്കുന്നവർ, അവരാണ് അറാഫ്. അവരെ ചെന്ന് അവരോട് വല്ലതും ചോദിച്ചാൽ അയാളുടെ 40 ദിവസത്തിലെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല എന്ന്. അപ്പൊ 40 ദിവസം അയാൾ നമസ്കരിച്ചത് വെറും പണിയാണ്, അയാൾക്കതിന് പ്രതിഫലമല്ല, അയാളത് നമസ്കരിച്ചതായിട്ട് പരിഗണിക്കപ്പെടില്ല. എന്നാൽ അയാൾ അതിൻ്റെ പേരിൽ ആ 40 ദിവസത്തെ നമസ്കാരം തൗബ ചെയ്തിട്ട് പിന്നെ ഖദാ വീട്ടേണ്ടതുണ്ടോ? അത് ഖദാ വീട്ടേണ്ടതില്ല. പക്ഷേ അയാൾക്കതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു, അയാൾക്കതിൽ ഒരു കൂലിയില്ല. കാരണം അയാൾ ഒരു ഭാവി പ്രവാചകനെ സമീപിച്ചു അയാളോട് ചോദിക്കുകയാണ് ചെയ്തത്. ആ കേവല ചോദ്യത്തിൽ തന്നെ അയാൾ പരാജിതനാണ്, നഷ്ടക്കാരനാണ് എന്നുള്ളത് അത് അറിയിക്കുകയാണ്. ഇവിടെ സത്യപ്പെടുത്തിയാൽ എന്ത്? ചോദിക്കുക മാത്രമല്ല, സത്യപ്പെടുത്തിയാൽ എന്ത്? അതറിയിക്കുന്ന റിവായത്തുകളാണ് ഇനി ഇൻഷാ അല്ലാഹ് ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി നൽകുന്നത്. ഇത് ഇമാം മുസ്ലിം സഹീഹിൽ റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്. ഫസദ്ദഖഹു എന്നുള്ളത് ഇവിടെ വന്നിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ സഹീഹ് മുസ്ലിം ഇല്ലാത്ത കലിമത്താണ്. വഅൻ അബി ഹുറൈറ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ അതാ കാഹിനൻ ഫസദ്ദഖഹു ബിമാ യഖൂൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. റവാഹു അബൂ ദാവൂദ്. അബൂ ഹുറൈറയിൽ നിന്ന് നിവേദനം, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ടാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അതാ കാഹിനൻ, വല്ലവരും ഒരു കാഹിനിനെ സമീപിച്ചാൽ, ഫസദ്ദഖഹു ബിമാ യഖൂൽ, അങ്ങനെ കാഹിൻ പറയുന്നത് വിശ്വസിക്കുകയും ചെയ്താൽ, കാഹിൻ എന്ന് പറഞ്ഞാൽ അറാഫിന് പര്യായമായിട്ട് പ്രയോഗിക്കും, ഭാവി അറിയുമെന്ന് ജൽപ്പിച്ച് ഭാവി പ്രവചിക്കുന്നവൻ. അതേപോലെ ജിന്ന് ശൈത്താന്മാരെ സേവക്ക് ഉപയോഗിച്ച് ഭാവി പ്രവചനം നടത്തുന്നവൻ കാഹിൻ, അവനാണ് ജ്യോത്സ്യൻ. അങ്ങനെ ജ്യോത്സ്യനെ വല്ലവരും സമീപിച്ചാൽ, അവിടെ വല്ലവരും എന്ന് പറഞ്ഞാൽ ആണാകട്ടെ പെണ്ണാകട്ടെ, കുട്ടികളെ വെച്ച്, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിധി വിലക്കുകൾ ബാധകമല്ല. റുഫി അൽ ഖലമു അൻ സലാസിൻ വാനിൽ ഗുലാമി ഹത്താ യഹ്തലിം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഫസദ്ദഖഹു ബിമാ യഖൂൽ, എന്നിട്ട് കാഹിൻ പറയുന്നത് സത്യപ്പെടുത്തിയാൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അവതീർണമായതിൽ അയാൾ അവിശ്വസിച്ചിരിക്കുന്നു. തിരുനബിയുടെ മേൽ എന്താണ് അവതീർണമായത്? ദീനുൽ ഇസ്ലാം, വിശുദ്ധ ഖുർആൻ, തിരുസുന്നത്ത്, ഇതിലൊക്കെ അവിശ്വസിച്ചവനായി അയാൾ മാറിയിരിക്കുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അപ്പോൾ ഒരാൾ ജ്യോത്സ്യനെ, കാഹിനെ, അറാഫ്, ഭാവി പ്രവാചകനെ സമീപിച്ചാൽ അയാളുടെ 40 ദിവസത്തിലെ നമസ്കാരം അതിനയാൾക്ക് കൂലില്ല, പ്രതിഫലരഹിതായി. അയാൾ പറയുന്നത് വിശ്വസിച്ചാലോ? വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ 40 ദിവസത്തെ നിസ്കാരത്തിന്റെ കൂലി പോയി എന്ന് മാത്രമല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവതരിപ്പിച്ച ദീനിലും ഖുർആനിലും സുന്നത്തിലുമൊക്കെ അയാൾ അവിശ്വസിച്ചവനായി എന്നാണ് ഇവിടെ പറയുന്നത്. ഈ ഹദീസ് ഇമാം അബൂദാവൂദ് അവിടുത്തെ സുനനിൽ റിപ്പോർട്ട് ചെയ്തു. റവാഹു അബൂദാവൂദ് വലിൽ അർബഅതി വൽ ഹാകിമി വഖാല സഹീഹുൻ അലാ ശർത്തിഹിമാ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അതാ അറാഫൻ ഔ കാഹിനൻ ഫസദ്ദഖഹു ബിമാ യഖൂൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ വലിൽ അർബഅത്തിനുണ്ട്. അർബഅത്ത് എന്ന് പറഞ്ഞാൽ അബൂദാവൂദ് സുനനിൽ, തുർമുദി സുനനിൽ, നസായി സുനനിൽ, ഇബ്നു മാജ സുനനിൽ, അവരാണ് സുനനുൽ അർബഅന്റെ മുഹദ്ദിസീങ്ങളാണ് ഇവിടെ ഉദ്ദേശം. അബൂദാവൂദ്, തുർമുദി, നസായി, ഇബ്നു മാജ, ഈ 4 പേർ. അതേപോലെ വൽ ഹാക്കിം, ഹാക്കിമും ഇമാം ഹാക്കിം മുസ്തദ്റക്കിൽ വഖാൽ, എന്നിട്ട് ഇമാം ഹാക്കിം ഈ വായിക്കാൻ പോണ ഹദീസ് കൊടുത്തതിന് ശേഷം പറഞ്ഞത് സഹീഹുൻ അലാ ഷർത്തിഹിമ, ഇമാം ബുഖാരിയുടെയും മുസ്ലിമിന്റെയും ഷർത്ത് പ്രകാരം ഈ ഹദീസ് സഹീഹാണ് എന്നുള്ളതാണ്. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അത അറാഫൻ ഔ കാഹിനൻ, കണ്ടോ, മൻ അത വല്ലവരും ചെന്നാൽ, അറാഫൻ അറാഫിന്റെ അടുക്കൽ, ഭാവി പ്രവചിക്കുന്നവന്റെ അടുക്കൽ, ഔ കാഹിനൻ അല്ലെങ്കിൽ ജിന്ന് ശൈത്താന്മാരെ സേവക്ക് ഉപയോഗിച്ച് ഭാവി പ്രവചനം നടത്തുന്നവർ, അങ്ങനെയുള്ളവരുടെ അടുക്കലേക്ക് ചെന്നാൽ ഫസദ്ദഖഹു ബിമാ യഖൂലു, എന്നിട്ട് അവൻ പറയുന്നത് സത്യപ്പെടുത്തുകയും ചെയ്താൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അവതരിപ്പിക്കപ്പെട്ടതിൽ അയാൾ അവിശ്വസിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഇമാം ഹാക്കിം മുസ്തദ്റക്കിൽ റിവായത്ത് ചെയ്ത ഈ റിവായത്ത്, അതേപോലെ സുനനുൽ അർബഈൽ അയിമത്തുകൾ റിപ്പോർട്ട് ചെയ്തതായി ഈ റിവായത്തിൽ അറാഫും വന്നു, കാഹിനും വന്നു. അറാഫ് എന്ന് പറഞ്ഞാൽ അപ്പോൾ അദൃശ്യമറിയുമെന്ന് ജൽപ്പിക്കുകയും എന്നിട്ടത് പറയുകയും ചെയ്യുന്നവൻ, മറഞ്ഞ കാര്യങ്ങൾ അറിയുമെന്ന് ജൽപ്പിക്കുക എന്നിട്ടത് പ്രവചിക്കുക. ജിന്ന് ശൈത്താന്മാരെ സേവക്ക് ഉപയോഗിച്ച് ഭാവി പ്രവചനം നടത്തുക, അതാണ് ജ്യോത്സ്യൻ. അപ്പൊ ഈ രണ്ടു കൂട്ടരും അവരെ സമീപിച്ച് അവർ പറയുന്നത് വിശ്വസിച്ചാൽ, സത്യപ്പെടുത്തിയാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അവതീർണമായതിൽ അയാൾ അവിശ്വസിച്ചു എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇനി അടുത്തത് വലി അബി യഅല ബിസനദിൻ ജയ്യിദിൻ അൻ ഇബ്നു മസ്ഊദ് മിസ്ലഹു മൗഖൂഫ. ഇമാം അബൂ യഅല അദ്ദേഹത്തിന്റെ മുസ്നദിൽ ജയ്യിദായ സനദോട് കൂടിയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ്. വലി അബി യഅല ബിസനദിൻ ജയ്യിദ്, ജയ്യിദാണ് കുറ്റമറ്റ സനദോട് കൂടി ഇമാം അബു യഅല റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആരിൽ നിന്ന്? അൻ ഇബ്നു മസ്ഊദിൻ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മിസ്ലഹു, ഇതുപോലുള്ളത്, മൗഖൂഫൻ, മൗഖൂഫായിട്ട്. മൗഖൂഫൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്കായിട്ട്, ഇബ്നു മസ്ഊദ് പറഞ്ഞതായിട്ട് റളിയല്ലാഹു തആല അൻഹു. അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കായിട്ട് ഇതുപോലെ മൗഖൂഫായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മർഫൂ ആയിട്ടും മൗഖൂഫായിട്ടും സഹീഹായിട്ടുള്ള ഹദീസാണ് പിന്നെ ഈ നമ്മൾ കേട്ടതായ ഹദീസ്. ഈ ഹദീസിൽ അറാഫിനെയും കാഹിനെയും സമീപിക്കുന്നവരുടെ വിധിയാണ് പറയുന്നത്. അറാഫിനെയും കാഹിനെയും സമീപിക്കുന്നവൻ അവരുടെ 40 ദിവസത്തെ നമസ്കാരത്തിൻ്റെ കൂലി അവർക്കില്ല, ആ നമസ്കാരങ്ങൾ ഏതാവട്ടെ. എന്നാൽ കാഹിനെയും അറാഫിനെയും വിശ്വസിച്ചാലോ, അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അവതീർണമായതിൽ അവിശ്വസിച്ചു. അപ്പോൾ അത് അവർക്കുള്ള ഹുക്കുമാണ്, ചെന്ന് കാണുന്നവരുടെ ഹുക്കുമാണ്, ചെന്ന് കണ്ട് വിശ്വസിക്കുന്നവരുടെ ഹുക്കുമാണ്. അപ്പോൾ ഇത് നടത്തുന്ന ഏർപ്പാട് നടത്തണവൻ്റെ കാര്യം എന്താ? അറാഫ്, കാഹിൻ ഇവരുടെ കാര്യം, അവരുടെ കുഫറിൽ അവരുടെ ഷിർക്കിൽ സംശയമല്ല. കാരണം എന്താ? അവർ ഗൈബറിയും എന്ന് ജൽപ്പിക്കുന്നവരാണ്. അതേപോലെ തന്നെ ജിന്നു പിശാചുക്കളുടെ സേവ ഉപയോഗപ്പെടുത്തുന്നവരാണ്. ജിന്നു പിശാചുക്കളുടെ സേവക്ക് അവരെ പ്രസാദിപ്പിക്കുന്നതായ ഏർപ്പാടുകൾ ചെയ്യുകയും കുഫറിൻ്റെയും ഷിർക്കിൻ്റെയും അമലുകൾ ചെയ്യുകയും ചെയ്യുന്നവരാണ് കാഹിൻ, അതേപോലെ അറാഫ്. അതുകൊണ്ട് തന്നെ അദൃശ്യജ്ഞാനം ജൽപ്പിക്കുന്ന ജിന്നു പിശാചുക്കളെ സേവക്ക് ഉപയോഗിക്കുന്ന ഇത്തരം ക്ഷുദ്രന്മാർ, അറാഫ്, കാഹിൻ അല്ലെങ്കിൽ കുഹാൻ, ഇവർ കാഫിർ ആണ് എന്നതിൽ അവരുടെ മേൽ കുഫറിൻ്റെ ഹുക്കുമിൽ അതിൽ സംശയമല്ല. അപ്പോൾ ഇവിടെ ഈ ബാബ് കൈകാര്യം ചെയ്യുന്ന വിഷയം ചെന്ന് കാണുന്നവരുടെ ഹുക്കുമാണ്. ചെന്ന് കാണുന്നവർ വിശ്വസിച്ചാൽ അവർ കുഫറിലാണ്. കേവലം ചോദിച്ചാൽ അവരുടെ 40 ദിവസത്തിലെ നമസ്കാരം അതിൻ്റെ ഫലം അവർക്കില്ല എന്നുള്ളതാണ്. ഇനി അടുത്ത ഹദീസ് വാനി ഇമ്രാന ഇബ്നു ഹുസൈനിൻ മർഫൂഅ, ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് റിപ്പോർട്ട്. മർഫൂഅൻ അഥവാ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു മർഫൂ ആയിട്ടാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. മർഫൂ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്. എന്താണ് പറയുന്നത്? ലൈസ മിന്നാ മൻ തതയ്യറ ഔ തുതുയ്യിറ ലഹ ഔ തകഹന ഔ തുകുഹിന ലഹ ഔ സഹറ ഔ സുഹിറ ലഹ വമൻ അതാ കാഹിനൻ ഫസദ്ദഖഹു ബിമാ യഖൂൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ലൈസ മിന്ന നമ്മിൽപ്പെട്ടവനല്ല, എന്നാൽ ഇസ്ലാമിൽപ്പെട്ടവനല്ല, മുസ്ലിം അല്ല എന്നർത്ഥം. ലൈസ മിന്ന മൻ തതയ്യറ, ശകുനം നോക്കുന്നവൻ, ഔ തുതുയ്യിറ ലഹു, അല്ലെങ്കിൽ ആർക്ക് വേണ്ടി ശകുനം നോക്കിയോ അവൻ, ഔ തകഹന ഔ തുക്ഹിന ലഹ, ആര് ജ്യോത്സ്യപ്പണി ചെയ്തോ, ആർക്ക് വേണ്ടി ജ്യോത്സ്യപ്പണി ചെയ്തോ ഇവരും ലൈസ മിന്ന നമ്മിൽപ്പെട്ടവനല്ല. ഔ സഹറ ഔ സുഹിറ ലഹ, സിഹ്ർ ചെയ്യുന്നവനും ആർക്ക് വേണ്ടി സിഹ്ർ ചെയ്തുവോ അവനും ലൈസ മിന്ന നമ്മിൽപ്പെട്ടവനല്ല, ഇസ്ലാമിൽപ്പെട്ടവനല്ല, മുസ്ലിമീങ്ങളിൽപ്പെട്ടവനല്ല എന്നാണ്. വമൻ അതാ കാഹിനൻ ഫസദ്ദഖഹു ബിമാ യഖൂൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാഹിനെ സമീപിക്കുകയും കാഹിൻ പറയുന്നത് സത്യപ്പെടുത്തുകയും ചെയ്താൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അവതീർണമായ ദീനിൽ, ഖുർആനിൽ, സുന്നത്തിൽ അയാൾ അവിശ്വസിച്ചിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ അവസാനത്തിലുള്ളത്. ഈ ഹദീസ് റവാഹുൽ ബസാർ ബി ഇസ്നാദി ജയ്യിദ്, ഇമാം ബസാർ ജയ്യിദായ സനദോടുകൂടി റിവായത്ത് ചെയ്തു എന്നാണ് ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി അതിനനുബന്ധമായിട്ട് പറഞ്ഞിട്ടുള്ളത്. വറവാഹു തബറാനി ഫിൽ ഔസത്തി ബിഇസ്നാദിൻ ഹസനിൻ മിൻ ഹദീസ് ഇബ്നു അബ്ബാസിൻ ദൂന ഖൗലിഹി വമൻ അത ഇലാ ആഖിരിഹി. അതായത് വറവാഹു തബറാനിയു, ഇമാം തബറാനി ഈ ഹദീസിനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലൈസ മിന്നാ മൻ തത്തയ്യറ എന്ന് തുടങ്ങുന്ന ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇമാം തബറാനി എവിടെ? ഫിൽ ഔസത്തി, അദ്ദേഹത്തിന് അൽ മുഅ്ജമുൽ ഔസത്തിൽ, മുഅ്ജം മൂന്നെണ്ണുണ്ട്, അൽ മുഅ്ജമുൽ കബീർ, അൽ മുഅ്ജമുൽ ഔസത്ത്, അൽ മുഅ്ജമുസ് സഗീർ. ഇതിൽ അൽ മുഅ്ജമുൽ ഔസത്തിലാണ് ഇമാം തബറാനി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ബി ഇസ്നാദിൻ ഹസനിൻ, ഹസനായ സനദോടുകൂടി. മിൻ ഹദീസ് ഇബ്നു അബ്ബാസിൻ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആലാവിൻ്റെ ഹദീസ് എന്ന നിലക്ക് നമ്മൾ കേട്ടത് ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ഹദീസാണ്, അത് ബസാറിൻ്റെ റിപ്പോർട്ടാണ്. എന്നാൽ തബറാനി മുഅ്ജമുൽ ഔസത്തിൽ ഇത് റിപ്പോർട്ട് ചെയ്തത് ഇബ്നു അബ്ബാസിൽ നിന്നുള്ള ഹദീസായിട്ടാണ്. പക്ഷെ അതിൽ ദൂന ഖൗലിഹി വമൻ അതാ കാഹിനൻ ഫസദ്ദഖഹു ബിമാ യഖൂൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ആ ഭാഗമല്ല. അപ്പോൾ ഏതുവരെ ഉള്ളൂ തബറാനിയുടെ റിവായത്തിൽ? ലൈസ മിന്നാ മൻ തതയ്യറ ഔ തുതയ്യിറ ലഹ ഔ തകഹന ഔ തുകുഹിന ലഹ ഔ സഹറ ഔ സുഹിറ ലഹ എന്നത് വരെ ആര് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്? തബ്രാനിയും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളത് തബ്രാനിയുടെ ഇബ്നു അബ്ബാസിൽ നിന്നുള്ള റിവായത്തിലില്ല എന്നാണ് ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. തയ്യിബ്, ഇമാം ഈ പിന്നെ തബ്രാനിയുടെ റിവായത്തിന് ഇമാം അൽ മുൻദിരി മജ്മഉ സവായിദിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം അതിൻ്റെ സനദ് ഹസൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുമുണ്ട്. അല്ലാഹു ആലം. ഖാല അൽ ബഗവിയു, ഇമാം അൽ ബഗവി പറഞ്ഞു, അൽ അറാഫ്, അറാഫ് എന്ന് പറഞ്ഞാൽ, ഈ അറാഫ് കാഹിന് നമ്മൾ പറയില്ല, അതിന് പണ്ഡിതന്മാർ പറഞ്ഞ ചില താരീഫുകൾ പറയാണ്. അറാഫ് എന്ന് പറഞ്ഞാൽ അല്ലദീ യദ്ദഇ മഅരിഫത്തൽ ഉമൂർ ബിമുഖദ്ദിമാത്തിൻ യസ്തദില്ലു ബിഹാ ലിൽ മസ്റൂഖി വമകാനി ദ്വാല്ലത്തി വനഹ്വി ദാലിക്.
അറാഫ് എന്ന് പറഞ്ഞാൽ അല്ലദി യദ്ദഇ, ജൽപ്പിക്കുന്നവനാണ്. മാരിഫത്തൽ ഉമൂർ, കാര്യങ്ങൾ അറിയുമെന്ന്, ബി മുഖദ്ദിമാത്തിൻ, ചില പ്രശ്നങ്ങൾ വെച്ച്. അപ്പൊ പ്രശ്നം വെച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്ന് ജൽപ്പിക്കുന്നവനാണ് അറാഫ്. യസ്തദില്ലു ബിഹ, പ്രശ്നം വെച്ചുകൊണ്ട് അയാൾ തെളിവ് പിടിക്കും, അലൽ മസ്റൂഖ്, മോഷ്ടിക്കപ്പെട്ട വസ്തുവിനെ കുറിച്ച്, വ മക്കാനി ദ്വാല്ല, യാത്രാമൃഗം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ഥാനത്തെക്കുറിച്ച്, വനഹ്വി ദാലിക്. അപ്പോൾ ഒരാളുടെ യാത്രാമൃഗം നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഒരു സാധനം കളഞ്ഞു പോയി, അതൊക്കെ അതുപോലുള്ളതൊക്കെ ചില പ്രശ്നം വെച്ച് നോക്കി അറിയാൻ കഴിയുമെന്ന് ജൽപ്പിക്കുന്നവനാണ് അറാഫ്. മറഞ്ഞു പോയ കാര്യങ്ങൾ, നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ പ്രശ്നം വെച്ച് തനിക്കതറിയുമെന്ന് ജൽപ്പിക്കുന്നവൻ അവനാണ് അറാഫ്. വക്കീല ഹുവൽ കാഹിൻ, ഈ അറാഫ് എന്ന് പറഞ്ഞാൽ കാഹിനാണ് എന്നും പറയപ്പെട്ടിട്ടുണ്ട്. വൽ കാഹിൻ, കാഹിൻ എന്താ? ഹുവല്ലദീ യുഖ്ബിറു അനിൽ മുഗയ്യബാത്ത് ഫിൽ മുസ്തഖ്ബൽ, ഭാവിയിൽ മറഞ്ഞ കാര്യങ്ങൾ അത് പ്രവചിക്കുന്നവനാണ് കാഹിൻ. അപ്പൊ ഭാവി പ്രവാചകൻ, ഭാവിയിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ, അതേപോലെ തന്നെ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന അപകടങ്ങൾ, ഭാവിയിൽ ലഭിക്കാൻ പോകുന്ന ഗുണകരമായ കാര്യങ്ങൾ, ഇങ്ങനെ ഭാവി പ്രവചനം നടത്തുക. ഈ കൈനോട്ടക്കാരും അതേപോലെ ഹസ്തരേഖാ ശാസ്ത്രജ്ഞന്മാരും അതേപോലെ തന്നെ ഈ പണിക്കന്മാരും ഗണികന്മാരും ശാസ്ത്രിമാരും ഒക്കെ ചെയ്യുന്ന ഏർപ്പാട്, ഇതൊക്കെ ഈ കാഹിൻ അറാഫ് എന്നതിൻ്റെ പരിധിയിൽപ്പെട്ടു. വക്കീൽ പറയപ്പെട്ടിട്ടുണ്ട് കാഹിൻ എന്ന് പറഞ്ഞാൽ അല്ലദീ യുഖ്ബിറു അമ്മാ ഫി ദമീർ, ദമീറിലുള്ളത് പറയുന്നവനാണ് കാഹിൻ. ദമീർ എന്ന് പറഞ്ഞാൽ ഹൃദയം, മനസ്സിലുള്ളത് പറയുന്നവൻ, മനസ്സിലുള്ളത് പ്രവചിക്കുന്നവൻ, മനുഷ്യന്മാരുടെ ഉള്ള് പറയുന്നവർ, ഇവരാണ് ജ്യോത്സ്യൻ എന്ന് പറയുന്നത്. ഏതായാലും പണ്ഡിതന്മാർ നൽകിയ വിവിധ താരീഫുകൾ ഈ കാഹിൻ അറാഫ് എന്നുള്ളതിൽ ഈ ജ്യോത്സ്യന്മാർ, പണിക്കന്മാർ, ഗണികന്മാർ, ശാസ്ത്രിമാർ, തന്ത്രിമാർ, ഭാവി പ്രവാചകന്മാർ, ഹസ്തരേഖാശാസ്ത്രജ്ഞന്മാർ, നാക്കൂർ പാടുന്നവർ, ഇങ്ങനെയുള്ള ഈ ക്ഷുദ്രന്മാരെല്ലാവരും അകപ്പെട്ട് അവരെ ചെന്ന് കാണാൻ പാടുള്ളതല്ല. അവരോട് ചെന്ന് ചോദിച്ചാൽ ആ ചോദിക്കുന്നവൻ്റെ 40 ദിവസത്തെ നിസ്കാരം, അതിലെ നിർബന്ധവും നിസ്കാരവും അതിലെ ഐച്ഛിക നിസ്കാരവും റവാത്തിബായത് നവാഫിലായതൊക്കെ ഒരാളുടെ പ്രതിഫലരഹിതമായി അതൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. കേവലം ചോദിച്ചാൽ, വിശ്വസിച്ചാൽ അയാൾ കാഫിറായി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. വളരെ ഗൗരവമേറിയ വിഷയമാണ് ഈ ഒരു വിഷയം എന്ന് ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വഖാല അബുൽ അബ്ബാസ് ഇബ്നു തൈമിയ റഹിമഹുല്ലാ, അബുൽ അബ്ബാസ് ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. ഇബ്നു തൈമിയ അദ്ദേഹത്തിന്റെ വിളിപ്പേരാണ് Abul Abbas Ahmad bin Abdul Halim Ibn Taymiyyah റഹ്മത്തുള്ളാഹി പറഞ്ഞു, അൽ അറാഫ് ഇസ്മുൽ ലിൽ കാഹിൻ. അറാഫ് എന്ന് പറഞ്ഞാൽ ഇസ്മുൽ ലിൽ കാഹിൻ, കാഹിനിന്റെ മറ്റൊരു പേരാ, കാഹിനുള്ള പേര് തന്നെയാണ്. അതേപോലെ തന്നെ വൽ മുനജ്ജിം വറമ്മാൽ വനഹ്വിഹിം. അപ്പൊ അറാഫ് എന്ന് പറഞ്ഞാൽ കാഹിന് പറയും, ജ്യോത്സ്യന് പറയും. വൽ മുനജ്ജിം ജ്യോതിഷിക്ക് പറയും. ജ്യോതിശാസ്ത്രജ്ഞന്മാരുണ്ടല്ലോ, ജ്യോതിഷം പ്രവചിക്കുന്നവർ, പറയുന്നവർ, അവർക്ക് പറയും. അതേപോലെ റമ്മാൽ, റമ്മാൽ എന്ന് പറഞ്ഞാൽ നിഗൂഢജ്ഞാനം വാദിക്കുന്നവർ, നിഗൂഢജ്ഞാനികൾ എന്ന് പറയുന്ന ഈ ഒരു വിഭാഗം അവർക്ക് പറയും. വനഹ്വിഹി, ഇതുപോലുള്ള ആളുകൾക്കൊക്കെ എന്ത് പറയും? അറാഫ് എന്ന് പറയും. മിമ്മ യതകല്ലമു ഫി മഅരിഫത്തിൽ ഉമൂർ ബിഹാദിഹി തുറുഖ്, ഈ രീതികളിലൊക്കെ കാര്യങ്ങൾ അറിയുമെന്ന് പറയുന്ന നിഗൂഢജ്ഞാനവാദി, ജ്യോതിഷി, ജ്യോത്സ്യൻ, ഇവർക്കൊക്കെ അറാഫ് എന്ന് പറയും എന്നാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. വഖാല ഇബ്നു അബ്ബാസ് ഫി ഖൗമി യക്തുബൂന അബാജാത്ത് വയൻദുറൂന ഫി നുജൂം മാ അറാ മൻ ഫഅല ദാലിക ലഹു ഇൻദല്ലാഹി മിൻ ഖലാഖ്. വഖാല ഇബ്നു അബ്ബാസ്, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഫി ഖൗമിൻ, ഒരു വിഭാഗത്തെക്കുറിച്ച്. എന്താ അവരുടെ പ്രത്യേകത? യക്തുബൂന അബാജാദ്, അവർ അബാജാദ് എഴുതുന്നു. വയൻദുറൂന ഫി നുജൂം, അതേപോലെ അവർ ജ്യോതിഷത്തിൽ കണ്ണ് നടുകയും ചെയ്യുന്നു. ജ്യോതിഷം പ്രവചിക്കുക, അതേപോലെ അബാജാദ് എഴുതുക, ഇങ്ങനത്തെ ആളുകൾ. അവർക്കെന്താ? മാ അറാ മൻ ഫഅല ദാലിക ലഹു ഇൻദല്ലാഹി മിൻ ഖലാഖ്. ഇബ്നു അബ്ബാസ് പറയുന്നത് മാ അറാ മൻ ഫഅല ദാലിക്, അത് ചെയ്യുന്നവർക്ക് ഞാൻ കാണുന്നില്ല, ലഹു ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ, മിൻ ഖലാഖ്, യാതൊരു വിഹിതവും, അള്ളാഹുവിൻ്റെ അടുക്കൽ അന്ത്യനാളിൽ അവർക്ക് കാരുണ്യത്തിൻ്റെ, അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിൻ്റെ യാതൊരു വിഹിതവും ഞാൻ കാണുന്നില്ല എന്നാണ് ഇബ്നു അബ്ബാസ് പറയുന്നത്. ആരുടെ വിഷയത്തിൽ? അബാജാദ് എഴുതുന്നവരുടെ വിഷയത്തിൽ. എന്താ ഈ അബാജാദ്? അബാജാദ് എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നം വെക്കാൻ വേണ്ടിയിട്ട് വരുന്ന ജ്യോതിഷികളുടെ അടുക്കലേക്ക്, അല്ലെങ്കിൽ ജ്യോത്സ്യന്മാരുടെ അടുക്കലേക്ക്, അതേപോലെ തന്നെ ഈ ഭാവി പ്രവാചകന്മാരുടെ അടുക്കലേക്ക് വരുന്നവരുടെ പേരും അതേപോലെ തന്നെ മാതാക്കളുടെ പേര്, അവരുടെ പേര്, ഇതൊക്കെ ചോദിക്കും. എന്നിട്ട് ആ പേരിന് ഓരോ അക്കങ്ങൾ കൊടുക്കും. അങ്ങനെ ഇവരുടെ കയ്യിൽ കുറേ കളങ്ങളുണ്ടാകും, 1 മുതൽ 10 വരെ ഓരോ കളത്തിൽ ഇന്നതാണ് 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 എന്നൊക്കെ അതിലോരോ റിസൾട്ടുകൾ എഴുതിയിട്ടുണ്ടാകും. എന്നിട്ട് ഈ വന്ന ചോദിക്കുന്ന ആളുകളുടെ പേരിൻ്റെ അക്കങ്ങളുണ്ടല്ലോ, ആ അക്കങ്ങൾ കൂട്ടി ഹരിച്ച് അത് ഏത് കോളത്തിലുള്ള സംഖ്യക്കൊക്കുന്നതാണോ അതിലെന്താണ് എഴുതിയത് അതാണ് അവരുടെ പ്രശ്നത്തിന് പരിഹാരം. ഇപ്പോൾ ഒരാളുടെ പേരിൻ്റെ അക്കങ്ങൾ കൂട്ടി ഹരിച്ചിട്ടുണ്ട് എങ്കിൽ 5 കിട്ടിയിട്ടുണ്ട് എങ്കിൽ ഈ ജ്യോതിഷികളുടെ കയ്യിൽ അല്ലെങ്കിൽ ഈ അറാഫിൻ്റെ കയ്യിലുണ്ടാകും 5 എന്ന കോളത്തിൽ ഒരു പ്രശ്നം എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ പ്രശ്നം ഇതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം അത് ലഭിക്കുമോ, ആ ഇന്നതാണ് അതിനുള്ള മറുപടി, നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ വസ്തു അതിനെക്കുറിച്ച് ഇന്നതാണ് പറയാനുള്ളത് എന്ന് ആ കളം നോക്കിയിട്ട് ഇവർ പറഞ്ഞു കൊടുക്കും. അപ്പം ഇങ്ങനെ നോക്കുന്ന ഏർപ്പാടിനാണ് അബാജാദ് എന്ന് പറയാം. അതേപോലെ തന്നെ ജ്യോതിഷം നോക്കിയിട്ട് വിവരങ്ങൾ പറയുക, പ്രവചനങ്ങൾ നടത്തുക, വിഷയങ്ങൾ അവതരിപ്പിക്കുക. ഇവരെക്കുറിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് മാ അറാമൻ ഫഅല ദാലിക ലഹു ഇൻദല്ലാഹി മിൻ ഖലാഖ്, അങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് അള്ളാഹുവിങ്കൽ യാതൊരു വിഹിതവുമില്ല എന്നാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ജ്യോത്സ്യന്മാർ, അതേപോലെ തന്നെ അവരെപ്പോലുള്ളവർ, അവരെക്കുറിച്ച് ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായ ഏതാനും കാര്യങ്ങൾ, അവരുടെ വിധി എന്ത്, അവരുടെ അവസ്ഥയെന്ത്, ഇതറിയിക്കുന്ന ഏതാനും പിന്നെ അസറുകൾ അതിന് പിന്നെ അത് ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി അധ്യായത്തിൽ കൊണ്ടുവന്നതിൻ്റെ ഒരു ചെറിയ വിവരണം. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ബാക്കി ഭാഗം തുടർന്ന് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ ദീനിൽ ഫിഖ്ഹ് പാണ്ഡിത്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും.